ആ അമ്മ. എന്താ മോളെ? അവൻ ഇന്നലെ വെക്കേഷൻ സ്റ്റാർട്ട് ചെയ്തല്ലോ. അപ്പോ ഇന്നവൻ പോണം പോണം പറഞ്ഞിട്ട് ഇന്നും വാശി പിടിക്കുകയാണ്. ഞാൻ ഇന്ന് അവനെ ഒന്ന് കൊണ്ടുവിട്ടിട്ട് വരാട്ടോ അമ്മ വീട്ടിലേക്ക്. ആ അമ്മ വിചാരിച്ചു എന്താ വെച്ച് ഇന്നലെ സ്കൂൾ പൂട്ടിയതല്ലേ, അല്ലെങ്കിൽ ഇന്നലെ തന്നെ പോണ സ്വഭാവമാണല്ലോ. അവൻ എന്താ ഒന്നും പറയാത്ത വേണ്ടി ഞാൻ വിചാരിച്ചേ ഉള്ളൂ പണി ചെയ്തുകൊണ്ടിരിക്കുമ്പോ. അപ്പൊ മോള് ഇരിക്കണില്ലേ? ഇല്ല, ഞാൻ പോണില്ല, ഞാൻ കൊണ്ടുവിട്ടിട്ട് വരാം. എന്നിട്ട് ഞാൻ എന്താ മനസ്സിൽ വിചാരിച്ചിരിക്കണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സ്കൂൾ തുറക്കണേ 2 ദിവസം മുമ്പ് പോയിരിക്കുക, എന്നിട്ട് പിന്നെ തിരിച്ചു വരുമ്പോ അവനെ വിളിച്ചിട്ട് വരാലോ, പിന്നെ കുഴപ്പമില്ലല്ലോ, 2 ദിവസം ഇരുന്ന പോലെ ആയല്ലോ. അതൊന്നും കുഴപ്പമില്ല, മോള് പോയിരുന്നോ. മോൾക്ക് കുറേ ഇരുന്നിട്ടില്ല പറഞ്ഞിട്ട് വീട്ടിൽ പോയി ഇരുന്നിട്ടില്ല പറഞ്ഞിട്ട് മോൾക്ക് നല്ല വിഷമം പറഞ്ഞിട്ട് മോള് പറയണ്ടായിരുന്നില്ല ഇന്നലെയൊക്കെ. അപ്പൊ മോള് പോയിരുന്നോ? അയ്യോ അത് വേണ്ടമ്മ, അമ്മ അവിടെ ഒറ്റയ്ക്കല്ലേ. അതുമല്ല അമ്മ എപ്പോഴും എൻ്റെ അടുത്ത് പോണ്ട പോണ്ടെന്നല്ലേ പറയാ, പിന്നെ ഇവിടെ ആരും ഇല്ല അമ്മ ഒറ്റയ്ക്ക് എന്നൊക്കെയല്ലേ പറയാ. ഞാൻ പിന്നെ അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു തീരുമാനം എടുത്തത്. അമ്മ ഇവിടുത്തെ പണിയെല്ലാം ഒറ്റയ്ക്ക് ചെയ്തിട്ട് അമ്മയ്ക്ക് എല്ലാം കൂടെ ആവില്ല എന്ന് പറഞ്ഞിട്ട് അമ്മ എപ്പോഴും പറയണതല്ലേ. ഓ എന്ത് പണി ഇപ്പോ ഇവിടെ അടിച്ചു പോരുന്നതൊക്കെ അല്ലേ, അതൊക്കെ അമ്മ 2 ദിവസം കൂടുമ്പോ ചെയ്ത. അമ്മയ്ക്കാണെങ്കിൽ വല്ലാത്ത വിഷമം, എനിക്കന്ന് വെയ്യാണ്ടായത് കാരണമല്ലേ മോള് പോവാതിരുന്നത്. അത് കാരണം അമ്മയ്ക്ക് വല്ലാത്ത വിഷമമാണ്. മോള് പോയിരുന്നോ, അതൊന്നും കുഴപ്പമില്ല. പിന്നെ ഇപ്പൊ എന്താ, ഇത്തിരി ചോറ് വെക്കണം, ഇത്തിരി കറി വെക്കണം, അത്രയല്ലേ ഉള്ളൂ. അവനും ഇത്ര കഴിക്കും, ഞാനും ഇത്ര കഴിച്ചു. ഞാനും കഴിച്ചാ കഴിച്ചു, ഇല്ല കഴിച്ചില്ലെങ്കിൽ വേണ്ട പറഞ്ഞിട്ട് ഇരിക്കുന്ന ആളല്ലേ. അത് കുഴപ്പമില്ല. മോള് പോയിട്ടില്ലേ, സമാധാനത്തോടെ 10 ദിവസം ഇരുന്നിട്ട് വന്നാൽ മതി കേട്ടാ. അമ്മ അവിടുത്തെ കാര്യങ്ങൾ നോക്കാം. അമ്മയ്ക്ക് വല്ലാത്ത വിഷമമാണ്. എന്റെ മോളിനെ പോലെ തന്നെയല്ലേ നീയും. നിനക്ക് നിന്റെ വീട്ടിൽ പോയിരിക്കണ്ടേ? നീ ഇപ്പൊ കല്യാണം കഴിച്ചു പറഞ്ഞിട്ട് വീട്ടുകളിൽ പോയിരിക്കാണ്ടിരിക്കാൻ പറ്റുമോ? അതൊന്നും കുഴപ്പമില്ല. അമ്മ പിന്നെ പണ്ടൊക്കെ പറഞ്ഞത് എന്താ അറിയോ, അമ്മയ്ക്ക് ഇവിടെ ഒറ്റയ്ക്ക് ഇരിക്കാൻ വയ്യാത്തോണ്ടാണ്. പിന്നെ ചിന്തിച്ചു, നിനക്ക് ഈ പ്രായത്തിലൊക്കെയല്ലേ ഇരിക്കാൻ പറ്റുള്ളൂ, ഒരു കുഴപ്പമില്ല, മോളും കൂടി പെക്കോ, എന്നിട്ട് സമാധാനത്തോടെ ഇരുന്ന് അവന്റെ കൂടെ കളിച്ച് ചിരിച്ചിരുന്ന് സന്തോഷത്തോടെ വന്നാൽ മതി. ആ അതെയല്ലേ, എന്നാ ശരി അമ്മ, സന്തോഷമായി. എന്നാ ഞാൻ പോയിട്ട് ഡ്രസ്സൊക്കെ എടുത്ത് വെക്കട്ടെ. ഞാൻ അവന്റെ മാത്രമേ ഡ്രസ്സെല്ലാം എടുത്ത് വെച്ചിട്ടുള്ളൂ. എന്നാ എന്റെയും കൂടെ എടുത്ത് വെച്ചിട്ട് വേഗം ഇറങ്ങട്ടെ എന്നാ. ശരി അമ്മ എന്നാ. മോനെ ഇവിടെ വാ, അച്ഛമ്മ അടുത്ത് പറഞ്ഞിട്ട് പോവാ. നീ പറഞ്ഞ പോലെ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആ വരുന്നുണ്ട് വരുന്നുണ്ട്, ശരി. മോളെ. അമ്മേ ഞങ്ങൾ ഇറങ്ങിയായിന്നാ പുറപ്പെട്ടില്ല. അമ്പടാ കുഞ്ഞിക്കുട്ടാ, നീ പോവാണല്ലേ? ആ അച്ഛമ്മന്റെ കുട്ടി പോയിട്ട് വാട്ടാ. പിന്നെ നിറയെ തിന്നാൻ വാങ്ങിയിട്ട് പോകണട്ടോ അവിടെ അമ്മൂമ്മയ്ക്ക് അപ്പൂപ്പനൊക്കെ. അല്ല നിനക്ക് അച്ഛമ്മയ്ക്ക് ഒരു ഉമ്മ തന്നിട്ട് പോ, ഉമ്മ തന്നിട്ട് പോ. ആ ഓ ശരി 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 മോളെ, എന്നാ ആ മെല്ലെ പോട്ടെ, നോക്കിപ്പോ. ആ ശ്രദ്ധിച്ചിട്ട് പൊയ്ക്കോളാം. ശരി അമ്മ. നേരെ പിടിച്ചിരിക്കട്ടാ, എപ്പോഴത്തേക്കും പോലെ കൈവിട്ട് സർക്കസ് കാണിക്കണ്ട, നിന്റെ സ്ഥിരം സ്വഭാവമാണ്. ശരി അമ്മ എന്നാ. ആ ഞാൻ എത്തിയിട്ട് വിളിക്കാം. ആ ശരി. ശോ, അമ്മയ്ക്ക് എന്ത് പറ്റിയെന്തോ, അല്ലെങ്കിൽ എന്തൊക്കെ പ്രശ്നം ഉണ്ടാക്കി മുഖം വീർപ്പിച്ചിരിക്കുന്നതാണ്. ഇന്നാണ് ആദ്യമായിട്ട് കല്യാണം കഴിഞ്ഞതിന് ശേഷം ഇത്ര സന്തോഷത്തോടെ എന്നെ യാത്ര അയക്കുന്നത് കാണുന്നത്. ആ ശരി ശരി. ആ ആ മെല്ലെ പോ, മെല്ലെ. ആ.
ഹലോ, എടി മോളെ, നീ പറഞ്ഞ പോലെ അമ്മ പറഞ്ഞിട്ടുണ്ടെടി. മെല്ലെ അയച്ചിരിക്കുകയാണ്. ഇനി 10 ദിവസം വന്നാൽ മതി പറഞ്ഞിട്ട് അമ്മ തന്നെ പറഞ്ഞു ഉന്തിത്തള്ളി വിട്ടിട്ടുണ്ട്. ആവോ, നീ വേഗം കുട്ടീനെ കൂട്ടി ഇങ്ങോട്ട് വാ. ഇവളിനി 10 ദിവസം ഇല്ലെങ്കിൽ നമുക്ക് സമാധാനത്തോടെ അവന്റെ അടുത്ത് വേണ്ട ഭക്ഷണമൊക്കെ വാങ്ങിയിട്ട് വരാനും പറയാ. അവൻ വരുന്നവരെ നമുക്ക് സമാധാനത്തോടെ സംസാരിച്ചിരിക്കാലോ. ഇത് ഇവളെ പേടിച്ചിട്ട് നീ എപ്പോ വരുമ്പോൾ ഇവള് ഇവിടെ ഉണ്ടാവുമല്ലോ. ഇവളെ പേടിച്ച് പേടിച്ചിട്ട് നമുക്ക് ജീവിച്ചിട്ട് മതിയായി. അപ്പൊ നീ വേഗം വാട്ടാ. ആ, അയ്യേ, സംശയം എന്നെയാ? അമ്മ എന്താ ഇങ്ങനെ പറയണ പറഞ്ഞിട്ട് ഒന്ന് ഞെട്ടി അവള്. ഞാൻ എപ്പോഴും പറയണ പോലെ പോണ്ടാന്ന് പറയും വിചാരിച്ചു. പിന്നെ ഞാനല്ലേ ആള്, മൊത്തം അഭിനയിച്ചു മോളെ, ഒക്കെ വിശ്വസിച്ചോള്. ശരിക്കും പറയണ വേണ്ട, എന്റെ ഉള്ളിലിരിപ്പ് ഇതാണെന്നുള്ളത് അവൾക്ക് അറിയില്ലല്ലോ. ആ ശരി, എന്നാ വേഗം ഒരു വണ്ടിയും വിളിച്ചിട്ട് വാ. ആ ശരി ശരി ശരി. ആ, എന്നോടാ അവളുടെ കളി. ഇനി 10 ദിവസം എന്റെ മകളും ഞാനും പേരക്കുട്ടികളും. പിന്നെ അവൻ രാത്രി വന്നാ വന്നു, വരുമ്പോ ചിക്കൻ ബിരിയാണി മട്ടൻ ബിരിയാണി.